നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടൻ സിദ്ദിഖിനെ സംബന്ധിച്ച് ഇപ്പോൾ അത്ര നല്ല സമയമല്ല. യുവനടിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ നടൻ siddique കുറ്റക്കാരനെന്ന് ആവർത്തിച്ച് വീണ്ടും പോലീസ് രംഗത്തെത്തിയിരിക്കുകയാണ്. നടനെതിരായ കേസിലെ കുറ്റപത്രത്തിൽ ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സിനിമാ ചർച്ചയ്ക്കെന്ന പേരിൽ തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിലേക്ക് താരം യുവതിയെ വിളിച്ചു വരുത്തിയത് ദുരുദ്ദേശത്തോടെയാണ് എന്ന് കുറ്റപത്രത്തിൽ പറയുന്നതായാണ് സൂചന. ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം siddique അവിടെ വെച്ച് യുവതിയെ ബലാത്സംഗം ചെയ്തുവെന്ന് നേരത്തെ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പോലീസ് പറഞ്ഞിരുന്നു. ഇതുതന്നെയാണ് കുറ്റപത്രത്തിലുമുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരുന്നതിന് മുമ്പ് തന്നെ നടി പീഡനം വെളിപ്പെടുത്തിയതിന് സാക്ഷികളുണ്ടെന്നും പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കി. സംഭവം പുറത്തു പറയുമെന്ന് നടി പറഞ്ഞപ്പോൾ ഒരു പ്രൊഫൈലും ഇല്ലാത്തതിനാൽ അവരെ ആരും വിശ്വസിക്കില്ലെന്നും താനുമായി താരതമ്യം ചെയ്യുമ്പോൾ അവരുടെ നില പൂജ്യമാണെന്നും പറഞ്ഞ് siddique ഭീഷണിപ്പെടുത്തിയെന്നും പോലീസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ക്രൈംബ്രാഞ്ച് മേധാവിയുടെ അനുമതി ലഭിച്ചാലുടൻ തന്നെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കും. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നുള്ള സിദ്ദിഖിന്റെ രാജിക്ക് കാരണമായ പീഡന പരാതി ശരിയെന്ന് ഉറപ്പിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിനായിരുന്നു പീഡനം നടന്നതെന്നാണ് പരാതി. സുഖമായിട്ടിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂവിനെത്തിയ നടിയെ siddique ഹോട്ടലിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. പ്രിവ്യൂ കാണാൻ നടിയെയും കുടുംബത്തെയും siddique ക്ഷണിച്ചതിനും നടി ഹോട്ടലിലെത്തിയതിനും siddique അന്നവിടെ താമസിച്ചിരുന്നതിനും സാക്ഷിമൊഴികളും ഡിജിറ്റൽ തെളിവുകളുമുണ്ടെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. എട്ട് വർഷത്തിന് ശേഷമാണ് പരാതി എന്നായിരുന്നു ആരോപണം നിഷേധിക്കാൻ siddique പ്രധാനമായും വാദിച്ചത്. യുവതി സമാന ആരോപണം ഉന്നയിച്ച ഫേസ്ബുക്ക് പോസ്റ്റുകളിലൊന്നും തന്റെ പേരില്ലെന്നും നടൻ വാദിച്ചിരുന്നു. പീഡനത്തിന് പിന്നാലെ യുവതി കൊച്ചിയിൽ ചികിത്സ തേടി. ഈ ഡോക്ടറോട് അന്നു തന്നെ യുവതി പീഡന വിവരം വെളിപ്പെടുത്തിയിരുന്നു. ഡോക്ടർ മൊഴി നൽകിയെന്നും അന്വേഷണ സംഘം വിശദീകരിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ എടുത്ത കേസുകളിൽ ശക്തമായ തെളിവുള്ള കേസെന്ന വിശ്വാസത്തോടെയാണ് പ്രത്യേക സംഘം അന്വേഷണം പൂർത്തിയാക്കിയത്. സുപ്രീം കോടതിയുടെ മുൻകൂർ ജാമ്യമുള്ളതിനാൽ നേരത്തെ പോലീസിന് മുന്നിൽ ഹാജരായ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്ത് ഉപാധികളോടെ ജാമ്യത്തിൽ വിട്ടിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിനായിരുന്നു കേസിന്റെ അന്വേഷണ ചുമതല. കേസിന്റെ തുടക്കം മുതൽ തന്നെ സിദ്ദിഖിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയിരുന്നു അന്വേഷണ സംഘം. ഇതോടെ താരം അഴിയെണ്ണുമോ എന്നാണ് ഉയരുന്ന ചോദ്യം. പീഡന പരാതിയെ തുടർന്ന് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം siddique രാജിവെച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിനായിരുന്നു പീഡനം നടന്നതെന്ന് പരാതിയിൽ പറയുന്നു. ഒരു സിനിമയുടെ പ്രിവ്യൂവിനെത്തിയ നടിയെ siddique ഹോട്ടലിലേക്ക് ക്ഷണിച്ചിരുന്നു. ചുരുക്കി പറഞ്ഞാൽ സിദ്ദിഖിനെ സംബന്ധിച്ച് ഇപ്പോൾ അത്ര നല്ല കാലമല്ലെന്ന് പറയാം. മറ്റൊന്നുമല്ല, കുടുംബത്തിൽ വലിയൊരു വേദന സംഭവിച്ചിട്ട് ഇപ്പോൾ അധിക നാളാകുന്നില്ല. തങ്ങളുടെ പ്രിയപ്പെട്ട സാപ്പിയുടെ മരണമുണ്ടാക്കിയ വേദന മാറും മുൻപാണ് തന്റെ കരിയറിലും സിനിമാ ജീവിതത്തിലുമൊക്കെ ഇത്രയും വലിയ തിരിച്ചടി ഉണ്ടാകുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
On metro matinee dot com.
metro matinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.